ഇത് നാൽപ്പതാമത്തെ കൊച്ചിൻ ഫ്ലവർ ഷോയാണ്. ഇതിന് നമ്മൾ പേരിട്ടിട്ടുള്ളത് fortieth Cochin flower show at the rate Marinedrive. ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. ഈ വർഷം Ernakulam district agri horticulture society G C D എയുമായി ചേർന്നുകൊണ്ട് ഈ മറൈൻ ഡ്രൈവിനെ, കൊച്ചിയെ ഒന്ന് ഉത്സവ പറമ്പാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ നിന്നും സാധാരണ നമ്മുടെ ഒരു arrangement area, flower display area എല്ലാം കൂടി വരുന്നത് ഒരു less than forty thousand square feet, thirty to forty thousand square feet താഴെ വരാറുള്ളൂ. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ കാർപ്പറ്റ് ഫ്ലവർ പ്ലാന്റ് അറേഞ്ച്മെൻറ്റ് ഷോയാണ്. ഒരു ഇപ്പോൾ ഈ ഏരിയ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ വിശാലമായ ഒരു ഏരിയയാണ്. Forty five thousand forty to forty five thousand square feet ഇത് മാത്രമുണ്ട്, ഈ പന്തൽ മാത്രം. ഇതുകൂടാതെ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റോളം കട്ട് ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ഏരിയ ഉണ്ട്. നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. ആദ്യം നമ്മുടെ വരുന്ന ഏരിയ എന്ന് പറയുന്നത് ഒരു ടെൻ തീംസ്, പത്ത് തീംസ് വെച്ചിട്ട് കട്ട് ഫ്ലവേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്. അതിൽ ഒന്നോ രണ്ടോ തീമുകൾ നമ്മൾ ഇമ്പോർട്ടഡ് ഫ്ലവേഴ്സ് കൊണ്ടാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുള്ളിൽ തന്നെ ഒരു vegetable carving, fruit carving, vegetable കാർവിങ്ങിൻ്റെ ഒരു മോഡൽ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴും അതിൻ്റെ ഷെയ്ഡ് മാറേണ്ടതാണ് എന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കറിയാം. അതിനുശേഷമാണ് നമ്മൾ പ്ലാന്റ് ഡിസ്പ്ലേ ഏരിയയിലേക്ക് കയറുക. പ്ലാന്റ് ഡിസ്പ്ലേ ഏരിയയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത്, നിങ്ങളെല്ലാവരും കാണുമ്പോൾ തന്നെ അറിയാം, ഒരു അറേ മുഴുവനായിട്ട് കംപ്ലീറ്റ് ലെങ്ത്തിൽ കിടക്കുകയാണ് orchids. Five thousand orchid dendrobium ഫെലനോപ്സും നിരത്തി വെച്ചിരിക്കുകയാണ് അവിടെ മുഴുവൻ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കുമ്പോൾ നമുക്ക് അഡീനിയംസിൻ്റെ, അഡീനിയത്തിൻ്റെ ഒരു ആയിരത്തിന് മുകളിൽ കളക്ഷൻസ് അഡീനിയമുണ്ട്, റോസ് ഉണ്ട്, then ടെറേറിയമുണ്ട്, കാർണിവറസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഷോയുടെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുന്നത്. നമുക്കവിടെ ഒരു ബൊഗൻവില്ലയുടെ ഒരു കളക്ഷൻ ഉണ്ട്, ഗ്രാഫ്റ്റഡ് ബൊഗൻവില്ല. അത് ഒരു വ്യക്തി ഒരു ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അത് വളർത്തി വലുതാക്കിയെടുക്കുന്നതാണ്. സാധാരണ നമ്മൾ കാണുന്ന ബോഗൻവില്ല എന്ന് വെച്ചാൽ ഒരു ചെടിയിൽ ഒരു ഫ്ലവർ അല്ലെങ്കിൽ രണ്ട് ഫ്ലവറാണ്. ഇത് മൾട്ടി ഷെയ്ഡ്സ് പല ഇത് ഒരു നാലോ അഞ്ചോ വെറൈറ്റി ആയിട്ട് ഗ്രാഫ്റ്റ്. നമ്മൾ നോക്കുമ്പോഴേക്കും ഒരു കമ്പ് കുത്തി വെച്ച പോലെ ഇരിക്കും ഒരു മരത്തടിയിൽ. അതാണ് അതൊരു വലിയൊരു പ്രത്യേകത ഈ കൊല്ലത്തെ. അത് ഇതുവരെയും ഒരു ഫ്ലവർ ഷോയിലും എങ്ങും അങ്ങനത്തെ ഒരു സംഭവം എക്സിബിറ്റ് ചെയ്തിട്ടേ ഇല്ല.
செமையாக இருக்குது. நாங்கள் தமிழ்நாட்டிலேருந்து வரோம். இப்போ தான் பார்த்தோம் ஃபார்ட்டியத்து கொச்சி ஃப்ளவர் ஷோ. சூப்பராக இருக்குது. ஆர்கிட்ஸ்லாம் செமையாக இருக்குது. நிறையா வெரைட்டி இருக்குது. எல்லா பிளான்ஸும் வச்சுருக்காங்க. சூப்பராக இருக்குது.
ஆக்சுவலாக நே நே நேற்று தான் வந்தோம் கொச்சின்லேருந்து. ஸோ இன்னைக்கு போகிற நேற்று மரைன் டிரைவ் நேற்று நைட்டு வந்ததுக்கப்புறம் அப்போ தான் பார்த்தோம் இப்போ ஃப்ளவர் ஷோ இருக்குன்னு சொல்லிட்டு. ஸோ பார்த்தோன்னே காலையில் நாங்கள் வந்துட்டோம்.
சூப்பராக இருக்குது. எல்லோரும் வந்து பார்க்கலாம்.
<laughs>
நல்லா இருக்கு. நிறையா வெரைட்டி ஆஃப் ஃப்ளவர்ஸ் வச்சுருக்காங்க.
நல்லா இருக்கு, சூப்பராக இருக்கு.
ഗാർഡൻ അറേഞ്ച്മെൻറ്റ് ഏരിയ പല രീതിയിൽ ഒരു മൂന്ന് സെൻറ്റ് അല്ലെങ്കിൽ ഒന്നര സെൻറ്റ് അല്ലെങ്കിൽ നാല് സെൻറ്റിലൊക്കെ നമുക്ക് എങ്ങനെ ഒരു ഗാർഡൻ അറേഞ്ച് ചെയ്യാം, അതിൻ്റെ കുറേ മോഡൽസാണ് ഇവിടെ ചുറ്റും ആയിട്ട് കാണുന്നത്. ഇതിനുള്ളിൽ തന്നെ നമ്മളിവിടെ പെട്ടെന്ന് കാണാത്ത ലിലിയം, ലിലിയമൊക്കെ ഫ്ലവറിംഗ് ആയി വരുന്നേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോഴേ മൊട്ട് ഫ്ലവറിങ് ഇതിലേക്ക് വരുള്ളൂ.
ഏറ്റവും പുറകിലായിട്ട്, എൻ്റെ ഏറ്റവും പുറകിലായിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം വലിയൊരു വിശാലമായ ഒരു അറേഞ്ച്മെൻറ്റാണ്. അത് അടുത്ത് വന്ന് കണ്ടാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടുകയുള്ളൂ. അപ്പം ഈ പറയുന്നതെന്ന് വെച്ചാൽ ലാ സാധാരണ ബാംഗ്ലൂരിലെ ലാൽബാഗിലൊക്കെയാണ് ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നത്. വലിയ ബൊക്കെ പോലെ ബക്കറ്റ്സിൽ പല ഡിസൈൻസിൽ പല തരത്തിലുള്ള ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്ലവേഴ്സൊക്കെ ബാംഗ്ലൂർ ലാൽബാഗിലാണ് നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റുക, അല്ലെങ്കിൽ സൗത്തിൽ കാണാൻ. ഇത് നമ്മൾ കൊച്ചിയിലേക്ക് ഒന്ന് പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാ പോയിന്റ് സിറ്റി ആണെങ്കിലും ആന്തൂറിയം ആണെങ്കിലും ഇതെല്ലാം പല പല ഷെയ്ഡിലുള്ളത് വളരെ കളർഫുള്ളായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇൻഡോ അമേരിക്കൻ്റെ കമ്പനി. അതിനുശേഷം വരുമ്പോൾ നമ്മളുടെ സാധാരണ ക്രിസാന്തിമം അങ്ങനെയുള്ളതെല്ലാം ഇതിനുള്ളിൽ ചെറിയ ബേർഡ്സിൻ്റെ ഇതെല്ലാം വെച്ച് പല മോഡൽസിൽ അറേഞ്ച് ചെയ്യും. ഇത് കുറച്ച് ഇതിപ്പോൾ ബഡ്ഡുകളാണ് കൂടുതലും. ഇത് കുറച്ച് ദിവസം കഴിയണം, നമ്മുടെ വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഫുൾ ഫ്ലവറിങ് ആവും. ഒരു six five six days കഴിയുമ്പോൾ കംപ്ലീറ്റ് ഫ്ലവേർഡായിട്ട് നിൽക്കുമ്പോഴേക്കും കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. Then arrangement. ഇവിടെ ഒരു ഇതൊരു കാട്ടുപോത്താണ്. അദ്ദേഹം മൂവാറ്റുപുഴ ഭാഗത്തുള്ള ഒരാൾ ഞങ്ങൾ ഇത് ഇവിടെ ഡിസ്പ്ലേക്ക് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ മാരിഗോൾഡിൻ്റെയും ക്രിസാന്തിമത്തിൻ്റെയും പല ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതും ഇതിലുമെല്ലാം കൂടുതലും ബഡ്ഡുകളാണ്. ആ ബഡ്ഡുകൾ നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും ഫ്ലവറിംഗ് ആയിട്ട് വരും. ആന്തൂറിയം ഇതുപോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു ഇതൊക്കെ നമ്മൾ സാധാരണ ഡിസ്പ്ലേ സീസണൽ പ്ലാന്റ്സ് എന്ന് തന്നെ നമ്മൾ പറയുക. സീസണൽ പ്ലാന്റ്സിൻ്റെ ഡിസ്പ്ലേ ആണ്. ഇത് ഫ്ലവറിങ് ആയി വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഫ്ലവറിങ് ആയി കുറച്ച് കഴിയുമ്പോഴേക്കും കുറേ കൂടി കുറേ അധികം ഫ്ലവേഴ്സ് നിറഞ്ഞതാ ഏകദേശം ഇത് ഇതിൽ വരുന്ന ഒരു പ്രതീതിയായിരിക്കും. ഒരു ഫൈവ് സിക്സ് ഡേയ്സ് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ യൂണിറ്റുകളും ഇതുപോലത്തെ ഒരു പ്രതീതിയിൽ വരും. ഇതൊരു ഹാർട്ടിൻ്റെ ഷേപ്പിൽ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. വീണ്ടും അടുത്തതും ഒരു ഡിസൈനിങ് ഏരിയ തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനുള്ള ചെറിയ ചെറിയ ആനിമൽസ് എൻ്റെ ഒരു പാറ്റേൺ എന്ന രീതിയിൽ ആക്കി വെച്ചിരിക്കുകയാണത്. ഇതിലും കുറേ ബഡ്ഡുകളുണ്ട്. ബഡ്ഡുകളെല്ലാതും ഇത് വിടർന്ന് വരും കുറച്ച് സമയം. നമ്മുടെ ഈ ചൂട് കൊണ്ട് കുറച്ച് വിടർന്ന് വരേണ്ടതാണ്. ഇതെല്ലാം ഒരു കുട്ടികൾക്കൊരു കൗതുകത്തിനാണ്. അതിനുള്ളിൽ ജിറാഫ് എല്ലാം അത് എഫ് ആർ പി ഇതിലാണ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഫോട്ടോ ബൂത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഈ ചെയേഴ്സൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതാണ് ലിലിയം എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഓൾമോസ്റ്റ് ഒരു തൗസൻഡ് നമ്പേഴ്സ് ഉണ്ട് ലിലിയം. അത് മൂന്ന്, നമ്മുടെ ഇവിടെ ഇപ്പോൾ മൂന്ന് ഷെയ്ഡിലുണ്ട്. പറഞ്ഞ ഓറഞ്ച്, യെല്ലോ, വൈറ്റ് ഉണ്ട്, ഫോർ ഷെയ്ഡ്സാണ് ഇത്. ഇതെല്ലാം കുറേയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇനിയെല്ലാം വിരിയാനുണ്ട്. മുഴുവൻ വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഒരു ആ ഭംഗി വേറൊരു രീതിയിലായിരിക്കും. ഒരു ബുദ്ധയെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് ഇതിനുള്ളിൽ അറേഞ്ച് ചെയ്തിട്ട്. ഇതിലും ഇനിയും ഫ്ലവേഴ്സ് വരാനുണ്ട്. ഇംപേഷ്യൻസിലൊക്കെ ധാരാളം ബഡ്സ് ആണുള്ളത്. അതെല്ലാം ഫ്ലവറിങ് ആകുമ്പോഴേക്കും കുറേ കൂടി കളർ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് അതിനുള്ളിൽ. സെലോഷ്യയുടെയൊക്കെ ഓരോരോ ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ ഇത്രയും ഇതിലേക്ക് വളർത്തിയെടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് ഒരു ആറ് മാസം മുന്നേ സീഡിട്ട് വളർത്തി വലുതാക്കിയെടുക്കുന്ന ഐറ്റംസാണ് ഇതെല്ലാം.
കൊച്ചിയിലൊരു കേരളത്തിലെ തന്നെ കേരളത്തിലെ ഒരു ഏറ്റവും വലിയൊരു കാർപ്പറ്റ് ഷോ ആണ്. സാധാരണ ബാക്കിയുള്ള സ്ഥലത്ത് അവിടെ ഇൻബിൽട്ടായിട്ട് പണ വളർത്തിയെടുക്കുന്നതാണ്. ഇപ്പോൾ ഊട്ടിയിലാണെങ്കിലും ബാംഗ്ലൂർ ആണെങ്കിലും അവിടെ ലാൽബാഗിലൊക്കെ അവിടെ തന്നെ ഗാർഡൻ ഉണ്ട്. ആ ഗാർഡനിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇവൻ നമ്മൾ അമ്പലവയൽ പോയാലും അവിടെയാണെങ്കിലും പൂപ്പൊലി എന്ന് പറയുന്നത് അതും അവിടെയുള്ള അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ഗാർഡനിലാണ് വളർത്തുന്നത്. ഇത് നമ്മളവിടെ എങ്ങനെയല്ല, നമ്മൾ വളർത്തി ഒരു പരിധി വലുപ്പമാക്കിയ ചെടികളെ നമ്മളുടെ ഇവിടെ കൊണ്ടുവന്ന് ആർട്ടിസ്റ്റിൻ്റെയും ഗാർഡനേഴ്സിൻ്റെയും അറേഞ്ച്മെൻറ്റോടുകൂടി നമ്മളിവിടെ അറേഞ്ച് ചെയ്യണം. ആ ഒരു വ്യത്യാസമുണ്ട് നമുക്കിവിടെ. ഇതാണ് ഞങ്ങൾ ഇവിടെ ഒരു ഡിസ്പ്ലേ ആയിട്ടുള്ള ഒരു കാട്ടുപോത്ത്, വളരെ ഹൈറ്റുള്ളത്, കുട്ടികൾക്കൊക്കെ ഒരു കൗതുകത്തിനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളതാണിത്. കുട്ടികൾക്ക് അതെ കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻറ്റും ഇവിടെ വരുന്നവർക്ക് ബോറടിക്കരുത് എന്നൊരു കോൺസെപ്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലും കുറച്ച് നമ്മൾ ആന്തൂറിയും അല്ല സോറി ഓർക്കിഡ്സും എല്ലാം കൂടിയാണ് ഇതൊരു അറേഞ്ച്മെൻറ്റ്. സാധാരണ നമ്മൾ കാക്ടസിന് മാത്രമായിട്ട് വേറൊരു ഏരിയ കൊടുക്കുന്നതിന് പകരം ഇത് ഉള്ളിലേക്ക് കൊണ്ടുവന്നു. ഒരു എൻവയോൺമെൻറ്റൽ റിലേറ്റഡ് ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമ്മളൊരു പുതിയൊരു കാര്യം കൂടി ഇക്കൊല്ലം ചെയ്തിട്ടുണ്ട്, ഈ യൂസ്ഡ് പ്ലാസ്റ്റിക് ബോട്ടിൽസ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇൻസ്റ്റലേഷൻ ചെയ്ത് നമ്മളിവിടെ അവതരിപ്പിക്കുന്ന സ്കൂളുകൾക്ക്, കോളേജുകൾക്ക് ഇവർക്കൊരു പ്രൈസ് മണി എല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സ്കൂളുകളും കോളേജുകളും നമ്മളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. യൂസ്ഡ് പ്ലാ ബോട്ടിൽസ് കൊണ്ട് അവർ ഇൻസ്റ്റലേഷൻസ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഏ ചന്ദ്രയാൻ വരെയുണ്ട്, കൃത്യം മയിൽ തൊട്ട് ചന്ദ്രയാൻ വരെയുണ്ട് അതിനുള്ളിൽ. ഒരു പ്രത്യേകത എനിക്കല്ലത്. Then നമുക്ക് നിങ്ങൾക്ക് കാണുമെങ്കിൽ ഒരു സ്പെഷ്യൽ ഗാർഡൻ അറേഞ്ച്മെൻ്റ് ആണ്. ആ ഈ സ്കൂൾ പ്ലാസ്റ്റിക് ബോട്ടിൽസിൻ്റെ അവരുടെ ഇത്രയും സ്കൂളുകളുടെ ഈ ഇൻസ്റ്റലേഷൻ കൂടാതെ കുട്ടികളെ കൂടുതൽ ഈ ഒരു പ്രോഗ്രാം ഫ്ലവർ കൊച്ചിൻ ഫ്ലവർ ഷോയോട് ബന്ധപ്പെടുത്തുക എന്നുണ്ട്. Cochin flower prince princess competition ഉണ്ട്. ആ കോമ്പറ്റീഷൻ നടന്നത് ഫോർട്ട് കൊച്ചിയിലെ സെൻറ്റ് പോൾ സ്കൂളാണ് ഇക്കൊല്ലത്തെ ഫ്ലവർ ഈ ഫ്ലവർ പ്രിൻസ് പ്രിൻസസ് കോമ്പറ്റീഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. അവർ ഓൾറെഡി അവരുടെ വർക്കുകളൊക്കെ മുന്നോട്ടായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ ഗ്രൂമിങ് സെഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോഴും ആളുകൾക്ക്, കുട്ടികൾക്ക് അവിടെ ബന്ധപ്പെടാം. നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു വിഭാഗം chedikal നമ്മൾ പുറത്തുള്ള കുറേ എൻട്രോപ്രണേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന ഡിസ്പ്ലേ ഉള്ള അത് നമ്മളവർക്ക് തിരിച്ചു കൊടുക്കും. അതല്ലാതെ ഇപ്പം നിങ്ങൾ കണ്ട ഈ ഓർക്കിഡ് പോലെയുള്ള നമ്മൾ അഡീനിയം, ഇതെല്ലാം നമ്മുടെ ഷോ തീരുന്നത് ഒന്നാം തീയതിയാണ്. രണ്ടാം തീയതി ഇത് മുഴുവൻ ഈ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ നമ്മൾ പബ്ലിക്കിന് കുറഞ്ഞ വിലയ്ക്ക് വിറ്റഴിക്കുന്നതാണ്.
എല്ലാ കൊല്ലവും മുടങ്ങാതെ ഫ്ലവർ ഷോ കാണാറുണ്ട്, എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എന്ന് പറഞ്ഞാൽ പറയാം. പക്ഷേ ഇത്രയും കാലം കണ്ട ഫ്ലവർ ഷോയിൽ നിന്നെല്ലാം ഡിഫറെൻ്റാണ് ഇത്തവണത്തെ ഫ്ലവർ ഷോ.
അതെങ്ങനെ?
അത് പല പല പുതിയ ഐറ്റംസും ഉണ്ട്. പിക്ചർ പ്ലാന്റ്സിൻ്റെ ഒരു സ്റ്റോളുണ്ട്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന് പറയുന്ന ഒരുപാട് രൂപങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഓർക്കിഡ് പത്തയ്യായിരത്തോളം ഓർക്കിഡ് ഉണ്ടെന്നാണ് തോന്നണേ, അതുപോലെ അതിൻ്റെ സ്റ്റോളുണ്ട്. പിന്നെ എല്ലായിടത്തും നിറയെ സ്റ്റാച്യൂസും ഒക്കെ ആയിട്ട് എന്തായാലും നൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയുടെയെങ്കിലും കാണാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ ഈ പ്ലാന്റ് ഡിസ്പ്ലേ ഏരിയ എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്നത് അതൊരു താമര കുളങ്ങളുടെ ആമ്പലിൻ്റെ ഒരു കുറേ സ്പീഷീസ് സ്പെഷ്യൽ വെറൈറ്റീസാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തത്. അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോമേഴ്സ്യൽ സ്റ്റോൾസാണ്. ഈ പറഞ്ഞ ഹോർട്ടിക്കൾച്ചർ റിലേറ്റഡ് ആയിട്ടും അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടും കൂടാതെ കൺസ്യൂമർ ഫെയർ കൂടി അതിനുണ്ട്. കൺസ്യൂമർ ഷോപ്സും അതിനുള്ളുണ്ട്. അവിടെ ഒരു ഫുഡ് കോർട്ട് സംവിധാനമുണ്ട്. അതിനുശേഷം ഒരു നഴ്സറി ഉണ്ട്. ഒരു പത്തോളം നഴ്സറികൾ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നുള്ള ആളുകളുടെ നഴ്സറികൾ ഞങ്ങളവിടെ സജ്ജീകരിച്ചു. അവിടെ നിന്ന് എല്ലാ ദിവസവും ഈ ഷോ കഴിഞ്ഞ് ഇറങ്ങുന്ന എല്ലാവർക്കും എല്ലാ ദിവസവും അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. പല വിധത്തിലെ ചെടികളും വിത്തുകളും എല്ലാം അവിടെ നിന്ന് നോക്കാം. അതിനുശേഷം ഈ ഗ്രൗണ്ടിൻ്റെ എൻഡിലായിട്ട് ഒരു എഴുപത്തഞ്ച് അടി ഹൈറ്റിൽ ക്രിസ്മസ് കരോൾ ട്രീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറി അതിൻ്റെ ഒരു അവിടെ ഒരു കോമ്പറ്റീഷൻ, ജെറിയ മൽദേവിൻ്റെ നേതൃത്വത്തിൽ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അവിടെ കുട്ടികൾക്ക് അതിൻ്റെ മുകളിൽ കയറി പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം. അതങ്ങനെ അറേഞ്ച്മെൻറ്റും ഈ ഷോയുടെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട്.
ഹലോ, ഞാൻ ലക്ഷ്മി. ഇത്തവണത്തെ കൊച്ചിൻ ഫ്ലവർ ഷോയിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ പ്ലാന്റ്സ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് മാത്രമല്ല, നമുക്ക് എരപിടിയന്മാരും ഇത്തവണ എക്സിബിഷനിലും ഉണ്ട്. ഇവിടെ പലതരം ചെടികൾ ഞാൻ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. പിച്ചർ പ്ലാന്റ്സിൻ്റെ തന്നെ ഒരുപാട് ഹൈബ്രിഡ്സ്, പല സൈസിലും നിറത്തിലും പാറ്റേൺസിലും ഉള്ള പിച്ചർ പ്ലാന്റ്സ് ആണ് ഇത്തവണ ഉള്ളത്. അതും അത് മാത്രമല്ല, വേറെയും ഒരുപാട് ഇൻസെക്റ്റ് പിടിക്കുന്ന വേറെയും ഫാമിലി ഓഫ് പ്ലാന്റ്സ് ഉണ്ട്.
ഹായ്, ഇത് ഇൻഡോ അമേരിക്കൻ ഹൈബ്രിഡ് സീഡ്സ് ബാംഗ്ലൂരിൻ്റെ ഡിസ്പ്ലേ ആണ്. ഞങ്ങൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്ന കണ്ടെയ്നർ ഗാർഡൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ്. എല്ലാം ഹൈബ്രിഡ് പ്ലാന്റ്സുകളും എക്സോട്ടിക് വെറൈറ്റീസുകളും വെച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കണ്ടെയ്നർ ഗാർഡൻ്റെ ഒരു ഡിസ്പ്ലേ ചെയ്യുന്നത്. പല വെറൈറ്റികളുള്ള ആന്തൂറിയം, മിനിയേച്ചർ ആന്തൂറിയംസ്, പോയിൻസിറ്റുകൾ, ഹൈബ്രിഡ് ബ്രൊമിലിയാഡ് വെറൈറ്റീസുകൾ, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് ഈ കൺസെപ്റ്റ്. സോ വീടുകളിലാണെങ്കിലും ആൾക്കാർക്ക് ബ്യൂട്ടിഫൈ ചെയ്യാനായിട്ട് ഇതുപോലുള്ള കൺസെപ്റ്റുകൾ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാം ഫൈബർ പോട്ടുകൾ, സെറാമിക് പോട്ടുകൾ, അതുപോലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഇത്തവണത്തെ കൊച്ചിൻ ഫ്ലവർ ഷോയിൽ പ്ലാന്റ് സ്റ്റോറിയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സ്പെഷ്യാലിറ്റി മാൽഫീജിയുടെ പല രീതിയിലുള്ള topiary plants plus tropical plants plus imported designer plants, പിന്നെ നമ്മുടെ വളരെ ഭംഗിയുള്ള ഇത്തരം ഫേൺസ്, ഇതെല്ലാം കൂടിയുള്ളൊരു മിക്സായിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. മൊത്തം നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ ഈ എക്കോ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. So please come and watch.